തിരുവനന്തപുരം ശംഖുമുഖത്ത് വള്ളം മറിഞ്ഞ് അപകടം, ഒരാളെ കാണാതായി. ഒപ്പം ഉണ്ടായിരുന്ന ആൾ നീന്തി രക്ഷപ്പെട്ടുന്ന വാർത്തയാണ് നമുക്ക് കിട്ടുന്നത്. MG Pratheesh നമുക്കൊപ്പം ചേരുന്നു. പ്രതീഷ്, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN വള്ളം മറിഞ്ഞ് കാണാതായ തിരുവനന്തപുരം ശംഖുമുഖം സ്വദേശി മഹേഷിനെ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് രാവിലെയാണ് ഈ ശംഖുമുഖത്ത് ഇവർ പോയിരുന്ന വള്ളം മറിഞ്ഞത്. ശംഖുമുഖം കടപ്പുറത്ത് നിന്ന് വിഴിഞ്ഞം തുറമുഖത്തേക്ക് പോവുകയായിരുന്നു. ഈ വിഴിഞ്ഞം തുറമുഖത്ത് വള്ളം എത്തിച്ച് നാളെ മത്സ്യബന്ധനത്തിന് പോകാനാണ് മത്സ്യത്തൊഴിലാളികൾ വിഴിഞ്ഞത്തേക്ക് പുറപ്പെട്ടത്. പക്ഷേ ഈ ശംഖുമുഖം കടൽ തീരത്ത് വെച്ച് ഇവരുടെ വള്ളം ശക്തമായ തിരമാലയിൽപ്പെട്ടാണ് അപകടത്തിൽപ്പെടുന്നത്. ഒപ്പമുണ്ടായിരുന്ന ശംഖുമുഖം സ്വദേശി വിൻസെന്റ് നീന്തി രക്ഷപ്പെട്ടു. പക്ഷേ വള്ളത്തിലുണ്ടായിരുന്ന ശംഖുമുഖം സ്വദേശി മഹേഷാണ് കടലിൽ അകപ്പെട്ടത്. ഈ നേരത്തെ ഈ രക്ഷപ്പെട്ട വിൻസെന്റിന്റെ പ്രതികരണം നമ്മൾ ലഭ്യമാക്കിയിരുന്നു. അതിൽ വിൻസെന്റ് പറയുന്നത് ശക്തമായ തിരമാല ഉണ്ടാവുകയും വള്ളം തലകീഴായി മറിയുകയുമായിരുന്നു. കുറച്ച് സമയം ഈ കാണാതായ മഹേഷ് തൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. ഒരുമിച്ച് നീന്തി കരയ്ക്ക് കയറാനുള്ള ശ്രമം നടത്തിയെങ്കിലും പിന്നീട് മഹേഷിനെ കാണാതാവുകയായിരുന്നു എന്നതാണ് ഒപ്പമുണ്ടായിരുന്ന വിൻസെന്റ് പ്രതികരിച്ചത്. ഈ നിലവിൽ ശക്തമായൊരു കടലാക്രമണം ശംഖുമുഖം കടപ്പുറത്തുണ്ട്. പ്രതികൂല കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ മഹേഷിനെ കണ്ടെത്തുക എന്നത് പറയുന്നത് വളരെ പ്രയാസകരം എന്നതാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. എന്നാൽ എങ്കിൽ തന്നെയും ഈ മഹേഷിനായുള്ള തിരച്ചിൽ ശംഖുമുഖം കടപ്പുറത്ത് മത്സ്യത്തൊഴിലാളികൾ നടത്തുന്നുണ്ട്. ശക്തമായൊരു കടലാക്രമണം കഴിഞ്ഞ 2 ദിവസമായി തിരുവനന്തപുരത്തെ തീരമേഖലകളിലുണ്ട്. 30 മുതൽ 40 മീറ്റർ ഉയരത്തിൽ തിരമാല അടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ രക്ഷാപ്രവർത്തനവും ദുസ്സഹമാക്കുന്നത്. എന്തായാലും മഹേഷിനെ കണ്ടെത്താൻ കഴിയുമെന്നൊരു പ്രതീക്ഷയാണ് മത്സ്യത്തൊഴിലാളികളും കുടുംബവും പങ്കുവയ്ക്കുന്നത്. SKN.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.